ആനച്ചാലിൽ തീപിടുത്തത്തിൽ ഫർണിച്ചർ സ്ഥാപനം പൂർണ്ണമായി കത്തിനശിച്ച സംഭവത്തിൽ സ്ഥാപന ഉടമയ്ക്ക് അടിയന്തര സർക്കാർ സഹായം ലഭ്യമാക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു. ഫർണിച്ചറുകൾക്കൊപ്പം കെട്ടിടം തന്നെ ഉപയോഗശൂന്യമായ നിലയിൽ കത്തിച്ചാമ്പലായി. ദാരുണമായ സംഭവമാണ് നടന്നതെന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സ്ഥാപന ഉടമയ്ക്ക് അടിയന്തര ധനസഹായം അനുവദിക്കണമെന്നും സംഘടനാ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി ആനച്ചാലിൽ പറഞ്ഞു.
കാടായം വർക്കിയുടെ ഉടമസ്ഥതയിലുള്ള മോഡേൺ ഫർണിച്ചർ മാർട്ട് എന്ന വ്യാപാര സ്ഥാപനമാണ് ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെ ഉണ്ടായ തീപിടുത്തത്തിൽ കത്തി നശിച്ചത്. വ്യാപാര സ്ഥാപനത്തിലുണ്ടായിരുന്ന ഫർണിച്ചറുകൾക്കൊപ്പം സ്ഥാപനം തന്നെ കത്തിച്ചാമ്പലായ നിലയിലാണ്. ഈ സാഹചര്യത്തിലാണ് സ്ഥാപന ഉടമയ്ക്ക് അടിയന്തര സർക്കാർ സഹായം ലഭ്യമാക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്നര കോടിയോളം രൂപയുടെ ഫർണിച്ചർ മാത്രം വ്യാപാര സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നുവെന്നും ദാരുണമായ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സ്ഥാപന ഉടമയ്ക്ക് അടിയന്തര ധനസഹായം അനുവദിക്കണമെന്നും സംഘടനാ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ആനച്ചാലിൽ പറഞ്ഞു.
എന്തായാലും ഇത് വലിയ ദാരുണമായൊരു സംഭവമാണ്. അടിയന്തരമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഈ സ്ഥാപനത്തിന് ഒരു അടിയന്തര സഹായം അനുവദിക്കണമെന്നാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇങ്ങനെയുള്ള പെട്ടെന്നുണ്ടാകുന്ന തീപിടുത്തങ്ങൾ, അത് ഷോ ഷോർട്ട് സർക്യൂട്ട് മൂലമാണെങ്കിലും മറ്റേ മറ്റെന്ത് കാരണത്തിൻ്റെ പേരിലായാലും മൊത്തത്തിലൊരു ഒരു പരിശോധനാ സംവിധാനം കെ എസ് ഇ ബോർഡ് കാലാകാലങ്ങളിൽ നടത്തുന്നത് നല്ലതാണ് എന്ന അഭിപ്രായമാണ് ഏകോപന സമിതിക്കുള്ളത്. ഇത് ഈയിടെ ഇതിൻ്റെ പുറകോട്ടൊരു എക്സ്റ്റൻഷൻ ഒക്കെ എടുത്ത് അതുപോലെ തന്നെ ഒരു കുഴൽ കിണറൊക്കെ അടിച്ചപ്പോൾ വയറിംഗ് എല്ലാം ഫ്രഷായിട്ട് ചെയ്തതാണ്, ഫ്രഷ് വയറിംഗാണ്. എന്നിട്ട് പോലും ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് ഗവൺമെൻറ് പഠനം നടത്തണം. പഠനം നടത്തിയിട്ട് ശാശ്വതമായൊരു പരിഹാരമാർഗം ഗവൺമെൻറ് നിർദ്ദേശിക്കുകയും ചെയ്യണം.
ഒരു മനുഷ്യായുസിന്റെ അധ്വാനമാണ് ഒറ്റ രാത്രി കൊണ്ട് കത്തിച്ചാമ്പലായതെന്നും സ്ഥാപന ഉടമയ്ക്ക് കൈത്താങ്ങാവുന്ന പ്രവർത്തനം പഞ്ചായത്തിന്റെ അടക്കം ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ ജയനും വ്യക്തമാക്കി.
എല്ലാ തരത്തിലുമുള്ള ഹെൽപ്പുകളും പഞ്ചായത്തും അതുപോലെ മറ്റ് നാട്ടുകാരും എല്ലാം ചേർന്ന് ചെയ്യണം. ചെയ്യാനുള്ള പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിക്കും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വലിയ ഒരു തീരാ നഷ്ടമാണ്. രണ്ട് മൂന്ന് കോടി രൂപയുടെയെങ്കിലും നഷ്ടം ഉണ്ടായിട്ടുള്ളതാണ് പ്രാഥമികമായ വിലയിരുത്തലിൽ ഉണ്ടായിട്ടുള്ളത്. ഞാനും പഞ്ചായത്ത് പ്രസിഡന്റുമല്ല അറിഞ്ഞ സമയത്ത് തന്നെ ഇവിടെ എത്തിയിരുന്നു. എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആവശ്യമായ മറ്റ് നിലപാടുകളിലേക്ക് നീങ്ങാൻ വേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആനച്ചാൽ ടൗണിൽ ആനച്ചാൽ Adimaly റോഡരികിലാണ് ഫർണിച്ചർ സ്ഥാപനം പ്രവർത്തിച്ച് വന്നിരുന്നത്. മൂന്ന് മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഫർണിച്ചർ വിൽപ്പനശാലയിൽ പടർന്ന തീ നിയന്ത്രണ വിധേയമാക്കുവാൻ സാധിച്ചത്. News bureau, Adimaly.